നമസ്കാരം. സെയിലിംഗ് കമൻട്രിയുടെ 115-ാം ദിവസം നമ്മുടെ ഷെൻഹുവ 15 നമ്മുടെ തീരത്തെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഹമ്പൻടോട്ടയൊക്കെ പിന്നിട്ട് നമ്മുടെ തീരത്തോട്ട് വളരെ അടുത്തെത്തിക്കഴിഞ്ഞു. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. സെയിലിംഗ് കമൻട്രി പോലെ തന്നെ ചില പ്രേക്ഷകരും ചില നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. ആവർത്തന വിരസത തോന്നാതെ തന്നെ അവർ കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു പ്രേക്ഷകൻ, പേര് വ്യക്തമല്ല, പക്ഷെ പെയിൽ ബ്ലൂ എന്നോ മറ്റോ ആണ് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അദ്ദേഹം മിക്കവാറും, അദ്ദേഹമാണോ അവരാണോ അറിയില്ല, മിക്കവാറും എഴുതുന്നത് കേരളം ശ്രദ്ധിക്കേണ്ടത് കറുത്ത കുരുമുളക് വളർത്താനും വിപണനം നടത്താനുമാണ്. വാസ്തവത്തിൽ അത്തരം നമ്മുടെ സ്ട്രെങ്തുകൾ, കേരളത്തിൻ്റെ ശക്തി എവിടെയാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ പ്രവർത്തിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അദ്ദേഹം തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്ക് എഴുതുന്നുണ്ട്, പക്ഷേ വിശദാംശം ചോദിച്ചിട്ട് ഇന്ന് വരെ മറുപടി കിട്ടിയിട്ടില്ല. അദ്ദേഹം വ്യക്തമാക്കണം എന്താണ് ഒരു പുതിയ രീതിയിലുള്ള കൾട്ടിവേഷൻ ആണ് അദ്ദേഹം പറയുന്നത്, അതെന്താണ് ആ കൾട്ടിവേഷൻ എന്ന് വ്യക്തമാക്കണം. ഇത് പറയാൻ കാരണം, ഒരു കപ്പൽ, നമ്മുടെ മുംബൈയിൽ നിന്നൊരു കപ്പൽ വാഴപ്പഴവുമായിട്ട് റോട്ടർഡാമിലെത്തിയ കഥ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. 27 ദിവസം കൊണ്ട് അവിടെ എത്തിയിരുന്നു. ഇവിടെ അത് വിജയിച്ചതോടുകൂടി സർക്കാർ എന്ന് പറയുമ്പോൾ Agricultural and Processed Food Products Export Development Authority, APDA, അവർ അടുത്ത 5 വർഷത്തേക്ക് അത്തരം ഫ്രൂട്ട്സ്, ബനാന ഉൾപ്പെടെയുള്ള ഫ്രൂട്ട്സ് 1 ബില്യൺ, അടുത്ത 5 വർഷത്തേക്ക് 1 ബില്യൺ എന്ന് പറഞ്ഞാൽ 20 മില്യൺ വെച്ചിട്ട് ഓരോ വർഷവും ഡോളറാണ് അയക്കണമെന്നുള്ളൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അവർ കടൽ വഴി അയക്കാനുള്ള ഒരു എളുപ്പമാർഗം, കടൽ വഴി അയക്കുമ്പോഴുള്ള റിസ്ക് കുറവ് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വിമാനം വഴി അയക്കുന്നതിനേക്കാൾ നല്ലത് കടൽ വഴി അയക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ചില പ്രോട്ടോകോൾസ് അവർ ഡെവലപ്പ് ചെയ്യാനൊക്കെയുള്ള ആലോചനയിലും തീരുമാനത്തിലുമാണ്. പ്രധാനമായിട്ടും എത്ര ദിവസം കൊണ്ടാണ് ഈ കപ്പലുകൾ ഡെസ്റ്റിനേഷൻ മാർക്കറ്റിലെത്തുന്നത്, അത് വളരെ പ്രധാനമാണ്. ഇത് റൈപ്പനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഹാർവെസ്റ്റ് ചെയ്യുന്ന തീയതി മുതൽ മാർക്കറ്റിലെത്തുന്ന തീയതി വരെ എങ്ങനെ കണക്കാക്കാം, അത് കപ്പലാകുമ്പോൾ എത്ര സുരക്ഷിതമാണ്, റീഫർ കണ്ടെയ്നറുകൾ എത്ര ദിവസം എടുക്കുന്നു തുടങ്ങിയ അത്തരത്തിൽ ചില പ്രോട്ടോകോൾസ് അവർ ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു APD, സർക്കാരിൻ്റെ ഈ Agricultural and Process Food Products Export Development Authority അഥവാ APDAയുമായി നമ്മൾ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങളും കൂടി ഈ 1 ബില്യൺ ടാർഗറ്റിനകത്ത് ഉൾപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളാണ് സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ ശ്രമിക്കേണ്ടത്. പക്ഷേ അപ്പോഴും സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രത്യേക നിർദ്ദേശം, ഒരിക്കലും ഡയറക്റ്റായിട്ട് പഴങ്ങൾ പഴങ്ങളായി അയക്കാൻ നമ്മൾ ശ്രമിക്കരുത്.
ഒരല്പം വാല്യൂ അഡീഷൻ നടത്തി അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടുന്ന ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭിപ്രായം. കാരണം ഒരുപാട് റിസ്ക് ഉണ്ട്. നമ്മൾ ഡയറക്റ്റായിട്ട് ഇത്തരം ഫലങ്ങൾ അയക്കുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്. ആ റിസ്ക് കവർ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അതിൻ്റെ ഷെൽഫ് ലൈഫ് കൂട്ടണം, അല്ലെങ്കിൽ നാഷണൽ കോഓപ്പറേറ്റീവ് എക്സ്പോർട്സ് ലിമിറ്റഡ് ആ സ്ഥാപനം വഴി അയക്കണം. അവർ ഒരു കരാർ നൽകിയാൽ, അവരൊരു കരാർ നൽകി ചരക്ക് ഏറ്റെടുത്താൽ അവർ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും. കർഷകർക്ക് റിസ്ക് ഇല്ല. കർഷകർക്ക് അതിൻ്റെ തുക അവർ നൽകും, പിന്നെ ലാഭത്തിൻ്റെ വിഹിതവും നൽകും. ഇത് സെയിലിംഗ് കമ്മിറ്റിയുടെ തുടക്കകാലത്തൊക്കെ പറഞ്ഞിരുന്നതാണ്. ആരെങ്കിലുമൊക്കെ ഈ വഴിക്ക് ചിന്തിക്കുകയോ ബന്ധപ്പെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം അറിയുന്നില്ല. ഈ രണ്ട് മാർഗങ്ങൾ ഈ അടുത്ത 5 വർഷത്തെ പദ്ധതി, സർക്കാരിൻ്റെ പദ്ധതി അനൗൺസ് ചെയ്തത് കണ്ടപ്പോൾ ഇത് പ്രേക്ഷകരുമായി, സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക മാത്രമല്ല, അത് നടപ്പിലാക്കുന്നതിനുള്ള നയങ്ങൾ, തീരുമാനങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥന. സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകൻ സ്ഥിരമായി അങ്ങനെ ഒരു വാദം, കറുത്ത കുരുമുളക് വളർത്തണം, കയറ്റുമതി ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനകത്ത് അദ്ദേഹത്തിന് എന്തോ ഒരു മേൽക്കൈ ഉണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു മേൽക്കൈയുടെ കഥ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ വന്ന്, കേരളത്തിൽ വന്ന്, മലബാറിൽ വന്ന് അവർ ഇവിടെ നിന്ന് ഇതിൻ്റെ തൈയൊക്കെ, കുരുമുളകിൻ്റെയും ഏലത്തിൻ്റെയും കാപ്പിയുടെയും ഒക്കെ തൈകൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടപ്പോൾ ഒരു ഭൃത്യൻ നമ്മുടെ മലബാർ കോഴിക്കോട് സാമൂതിരിയുടെ അടുത്ത് അവർ നമ്മുടെ കുരുമുളകും ഏലവും അതിൻ്റെയൊക്കെ തൈകൾ കൊണ്ടുപോവുകയാണ്. അവരവരുടെ നാട്ടിൽ കൊണ്ടുപോയി ഇതൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുരുമുളകിന് എന്തെങ്കിലും വിലയുണ്ടാകുമോ എന്ന് ഈ ഭൃത്യൻ സാമൂതിരിയോട് ചോദിച്ചു അത്രേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അവർക്ക് ഈ തയ്യും വിത്തും ഒക്കെയല്ലേ കൊണ്ടുപോകാൻ പറ്റൂ, നമ്മുടെ ഞാറ്റുവേല കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത് എന്നെവിടെയോ ചരിത്രത്തിൽ വായിച്ചതായി ഓർമ്മയുണ്ട്. ഞാറ്റുവേല എന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥയാണ്, നമ്മുടെ മണ്ണാണ്, നമ്മുടെ മൺസൂണാണ്. അങ്ങനെ ഈ കാറ്റും മഴയും വെയിലും ഒക്കെ ഏറ്റു വളരുന്ന കൃഷി ഉൽപ്പന്നങ്ങൾ, അവയ്ക്ക് ഒരു പ്രത്യേക ഗുണവും മണവും ഒക്കെ ഉണ്ടാവും. അദ്ദേഹം അതാണ് ഉദ്ദേശിച്ചത്. അത് വേറൊരു നാട്ടിൽ തണുത്ത കാലാവസ്ഥയിൽ വളരുമ്പോൾ അതൊന്നും ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ കടുത്ത ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുപോയാൽ അതൊന്നും ഉണ്ടാവണമെന്നില്ല. അതുപോലെ തന്നെ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ വളരുന്ന കാർഷിക വിളകൾ ഇവിടെ കൊണ്ടുവന്ന് നട്ടാലും അതുപോലുള്ള ഗുണം കിട്ടണമെന്നില്ല. അപ്പോൾ ഓരോ ഉൽപ്പന്നവും അതാത് പ്രദേശങ്ങളിൽ വളരുമ്പോൾ അതിൻ്റെ ഗുണമേന്മ, അതിൻ്റെ പ്രത്യേകതകൾ ഇവയൊക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകൻ ഈ കറുത്ത കുരുമുളകിനെ കുറിച്ച് അത്രയും ശക്തമായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് അദ്ദേഹം അത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ, കയറ്റുമതി ഉൽപ്പന്നമാക്കാൻ കഴിയുന്ന രീതിയിൽ ആ പുതിയ സാങ്കേതിക വിദ്യ വെളിപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാനിവിടെ ഏതെങ്കിലും കടകളിൽ പോയാൽ പുതിയ ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. ഇന്ന് എൻ്റെ കണ്ണിൽപ്പെട്ടത് ഒരു കരിക്കിൻ വെള്ളമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവോ? റോ പ്രസറി കോക്കനട്ട് വാട്ടർ എന്നാണ് എൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിൽ കണ്ടതാണ്. ഞാൻ ഉടനെ തന്നെ എടുത്തു നോക്കുന്നത് എവിടെ ഉൽപ്പാദിപ്പിച്ചു എന്നാണ്. കേരളത്തിൽ എവിടെയെങ്കിലും ആണോ എന്നാണ് ആഗ്രഹം. വേറെ എവിടെയെങ്കിലും ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേക താല്പര്യക്കുറവൊന്നുമില്ല. തമിഴ്നാട്ടിലാണ് ഉൽപ്പന്നം നടക്കുന്നത്, ഉൽപ്പാദനം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. രണ്ട് പ്രദേശത്തായിട്ടാണ്, തമിഴ്നാട്ടിലെ രണ്ട് ജില്ലകളിലായിട്ടാണ് ഉൽപ്പാദനം. മാർക്കറ്റിംഗ് മുംബൈയിലുള്ള ഒരു കമ്പനിയാണ്. അവിടെയും നമുക്കൊരു ഗുണപാഠം ലഭിക്കുന്നു. നമ്മളെങ്ങനെയെങ്കിലും ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് ഒരു ഉൽപ്പന്നം, കാർഷിക ഉൽപ്പന്നം വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാക്കി മാറ്റിയാൽ അതിൻ്റെ വിപണനം വേറൊരു ഏജൻസി ഏൽപ്പിക്കാം. അങ്ങനെ വിപണനം മാത്രം നടത്തുന്ന, അതിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്ന ഏജൻസികളും നമ്മുടെ നാട്ടിലുണ്ട്. വിലയാണ് എന്നെ അതിശയിപ്പിച്ചത്. 200 ml 65 രൂപ. നമ്മുടെ നാട്ടിൽ തന്നെ ഈ 200 ml 65 രൂപയ്ക്ക് ഒരു ഉൽപ്പന്നം വിൽക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വലിയ സാധ്യതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ പർച്ചേസിംഗ് പവർ കൂടി വരുന്ന മിഡിൽ ക്ലാസ് ഇന്ത്യയിൽ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഇത്രയും പൈസ കൊടുത്തും ഇതൊക്കെ വാങ്ങാൻ ശേഷിയുള്ള ചെറുപ്പക്കാർ, ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഉൽപ്പന്നത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, വാല്യൂ അഡീഷനെ കുറിച്ച് ചിന്തിക്കുവാൻ എന്നുള്ളതാണ് ഈ കരിക്കുവെള്ളം കണ്ടപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയുവാൻ തോന്നിയത്. നാളെ 116-ാം ദിവസം പുതിയ വാർത്തകൾ, വിശേഷങ്ങൾ ഒക്കെയായിട്ട് നാളെ നമുക്ക് കാണാം. Signing off, Elias John.